ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha dream world park സന്ദർശിച്ച് വിവേകാനന്ദ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. ശിശുദിന പരിപാടിയുടെ ഭാഗമായാണ് ശിശുവാടികയിലെ കുരുന്നുകൾ പാർക്കിലെത്തിയത്.
muvattupuzha വിവേകാനന്ദ വിദ്യാലയം ശിശുദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കുട്ടികൾക്കായി വിവിധ കൗതുക മത്സരങ്ങൾ, ചാച്ചാജിയുടെ വേഷം ധരിച്ചെത്തിയ കുട്ടികളുടെ മധുര വിതരണം, ചിത്രരചന മത്സരം തുടങ്ങിയവ ശിശുദിനത്തിൽ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ശിശുവാടിയിലെ വിദ്യാർത്ഥികൾ muvattupuzha ഡ്രീം വേൾഡ് പാർക്ക് സന്ദർശിച്ചു. വ്യത്യസ്തമായ കളി ഉപകരണങ്ങളിലും ഉദ്യാനത്തിലും കളിച്ചുല്ലസിച്ച വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും പാർക്കിൽ സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.